അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഫിഖ്ഹിൽ നിന്നും വരാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതാനും ചോദ്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലൽ, മുത്തവസ്സിത്ത്, തതവ്വുഅ്, തോഹിർ, നിഫാസ്, മുഅല്ലൽ എന്ന് തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഒന്ന്, സുന്നത്തിനുള്ള മറ്റൊരു പേര്.
ഉത്തരം തതവ്വുഅ്.
രണ്ട്, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും.
ഉത്തരം ത്വാഹിർ.
മൂന്ന്, മലം മൂത്രം മുതലായ നജസിന് പറയും.
ഉത്തരം മുതവസ്സിത്ത്.
നാല്, വുളൂഇന്റെ സുന്നത്താണ്.
ഉത്തരം രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലൽ.
അഞ്ച്, പ്രസവശേഷം പുറപ്പെടുന്ന രക്തം.
ഉത്തരം നിഫാസ്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ശരി അടയാളപ്പെടുത്താം. ഒന്ന്, തയമ്മുമിന്റെ ഫർള്.
ഉത്തരം മുഖം തടവൽ.
രണ്ട്, ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ.
സ്ത്രീകൾക്ക്.
മൂന്ന്, നിയ്യത്തിൽ റക്അത്തിന്റെ എണ്ണം വ്യക്തമാക്കൽ.
ഉത്തരം സുന്നത്ത്.
നാല്, വെള്ളിയാഴ്ച ഇശായിൽ ഓതണം.
ഉത്തരം അഅ്ലാ.
അഞ്ച്, രണ്ട് സുജൂദിന്റെ ഇടയിലെ ഇരുത്തം.
ഇഫ്തിറാശ്.
ചോദ്യം രണ്ട് പൂർത്തിയാക്കാം. ഒന്ന്, റബ്ബനാ ലക്കൽ ഹംദു ഡാഷ് മിൻ ഷൈഇൻ ബഅദ്.
ഉത്തരം റബ്ബന ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്.
രണ്ട്, മാ സാല യഖ്നുത്തു ഡാഷ് അദ്ദുന്യ.
ഉത്തരം മാ സാല യഖ്നൂതു ഫിൽ ഫജ്രി ഹത്താ ഫാറക ദുനിയ.
മൂന്ന്, ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഡാഷ് അൽ വിത്ർ.
ഉത്തരം ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫീ റമളാനി ഇശരീന റകഅത്തി സീവ വിത്തർ.
നാല്, സ്വലാത്തുൽ ഈദിൽ ഒന്നാമത്തെ റക്അത്തിൽ ഡാഷ് തക്ബീർ സുന്നത്താണ്.
ഉത്തരം സ്വലാത്തുൽ ഈദിൽ ഒന്നാമത്തെ റകഅത്തിൽ വജ്ജഹത്ത് ഓതിയ ശേഷം ഏഴ് തക്ബീർ സുന്നത്താണ്.
അഞ്ച്, ഉദ്ർ ഇല്ലാത്തവർ ജുമുഅ കഴിയും ഡാഷ് അത് സ്വഹീഹാകുന്നതല്ല.
ഉത്തരം ഉസർ ഇല്ലാത്തവർ ജുമുഅ കഴിയും മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ അത് സ്വഹീഹാകുന്നതല്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ഹുക്ം എഴുതുക അഥവാ വിധി എഴുതാനാണ്. ഒന്ന്, നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നവന്റെ വസ്ത്രത്തിൽ നജസ് കണ്ടാൽ അവനെ അറിയിക്കൽ ഡാഷ്.
ഉത്തരം നിർബന്ധമാണ്.
രണ്ട്, വുളൂഇൽ തല മുഴുവനും തടവൽ ഡാഷ്.
ഉത്തരം സുന്നത്താണ്.
മൂന്ന്, നോമ്പുള്ളവൻ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ.
ഉത്തരം കറാഹത്താണ്.
നാല്, സക്കാത്തുൽ ബദൻ കാരണം കൂടാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ.
ഉത്തരം ഹറാമാണ്.
അഞ്ച്, ഹലാലായ ദീർഘയാത്രക്കാരന് നിസ്കാരം കസ്റാക്കൽ.
ഉത്തരം ജായിസാണ്.
ജായിസ് എന്ന് പറഞ്ഞാൽ അനുവദനീയമാണ്. അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, ജുമുഅ ദിവസം സുന്നത്തായ കാര്യങ്ങൾ.
ഉത്തരം കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, നേരത്തെ പോവുക, അൽകാഫ് ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കുക.
സുന്നത്തായ കാര്യങ്ങൾ മുഴുവനും എഴുതണം. ഒന്നോ രണ്ടോ എഴുതാനല്ല പറഞ്ഞിട്ടുള്ളത്. ആറ് മാർക്കാണ് അതിന് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ മുഴുവൻ കാര്യങ്ങളും എഴുതേണ്ടതാണ്. രണ്ടെണ്ണം വീതം എഴുതാമെന്ന ചോദ്യത്തിനാണെങ്കിൽ അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്തുകൾ.
ഉത്തരം പുരുഷനായിരിക്കൽ, അറബി ഭാഷയിലായിരിക്കലും മാത്രമേ ഷർത്തുള്ളൂ.
മൂന്ന്, ആട്, മാട്, ഒട്ടകം എന്നിവയുടെ സക്കാത്തിന്റെ ചുരുങ്ങിയ കണക്ക്.
ഉത്തരം ആട് നാൽപ്പത്, മാട് മുപ്പത്, അഞ്ച് ഒട്ടകം.
സക്കാത്തിന്റെ ചുരുങ്ങിയ കണക്ക് എന്ന് ചോദിച്ചാൽ ഒട്ടകം അഞ്ച്, മാട് മുപ്പത്, ആട് നാൽപ്പത് ഉള്ളവർ സക്കാത്ത് കൊടുക്കണം. അതാണ് എഴുതേണ്ടത്. സക്കാത്ത് എത്ര എന്ന് ചോദിച്ചാലാണ് അഞ്ച് ഒട്ടകത്തിന് ഒരു ആടും മുപ്പത് മാടിന് ഒരു വയസ്സുള്ള പശുക്കുട്ടിയും നാൽപ്പത് ആടിന് ഒരാടും നൽകണം. അതിൻ്റെ സക്കാത്ത് എത്ര എന്ന് ചോദിച്ചാൽ അതാണ് എഴുതേണ്ടത്. സക്കാത്തിൻ്റെ കണക്ക് വ്യക്തമാക്കുക എന്ന് ചോദിച്ചാൽ ഈ ഉത്തരമാണ് എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ആശയം എഴുതാം. ഒന്ന്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ.
ഉത്തരം നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു.
രണ്ട്, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅ ബി ഫാത്തിഹത്തിൽ കിതാബ്.
ഉത്തരം ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല.
അടുത്തത് വേർതിരിക്കാം. ഇവിടെ താഴെ കള്ളിയിൽ ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകളും ഹജ്ജിൻ്റെ വാജിബാത്തും തന്നിട്ടുണ്ട്. വേർതിരിച്ച് താഴെ കള്ളിയിലേക്ക് എടുത്തെഴുതാനാണ്. ആദ്യം നമുക്ക് ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകൾ ഏതെല്ലാം എന്ന് നോക്കാം.
ഒന്ന് മുസ്ലിമാവുക, രണ്ട് സ്വതന്ത്രനാവുക, മൂന്ന് കഴിവുള്ളവനാവുക.
ഹജ്ജിൻ്റെ വാജിബാത്തുകൾ.
വിദാഇന്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയൽ, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ.
അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, നോമ്പിൻ്റെ ഫർളുകൾ ഏതെല്ലാം?
ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ.
രണ്ട്, സക്കാത്തുൽ ബദൻ ആർക്കെല്ലാം വേണ്ടി കൊടുക്കണം?
ഉത്തരം തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും.
മൂന്ന്, ഒരു ഗ്രാമത്തിൽ ജുമുഅ നിലനിർത്തൽ വാജിബാകും എപ്പോൾ?
ഉത്തരം മുകല്ലഫും സ്വതന്ത്രനും ഉസ്റില്ലാത്തവരും സ്ഥിരതാമസക്കാരായ നാൽപ്പത് പുരുഷന്മാരുണ്ടായാൽ.
നാല്, ഖസ്റിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം?
ഉത്തരം നിയ്യത്തിൽ ഖസ്റിനെ കരുതൽ, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവരോട് തുടരാതിരിക്കൽ, നിസ്കാരം തീരുന്നതുവരെ യാത്രയിൽ തന്നെ ആയിരിക്കൽ.
അടുത്ത ക്വസ്റ്റ്യൻ, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ജറാദ്, മുസ്തഹബ്, വുളൂഇൻ്റെ സുന്നത്ത്, ഹറാമ്, മുത്തനജ്ജിസ്, തോഹിർ എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സുന്നത്തിനുള്ള മറ്റൊരു പേര്?
ഉത്തരം മുസ്തഹബ്.
രണ്ട്, നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് പറയും.
ഉത്തരം മുതനജ്ജിസ്.
മൂന്ന്, നജസ്സല്ലാത്ത ശവമാണ്.
ഉത്തരം ജറാദ്.
നാല്, ചെവി രണ്ടും തടവൽ.
ഉത്തരം വുളൂഇന്റെ സുന്നത്ത്.
അഞ്ച്, ഹൈളുകാരിയെ ത്വലാഖ് ചൊല്ലൽ.
ഉത്തരം ഹറാമ്.
അപ്പോൾ അതിൽ തോഹിർ എന്നത് എക്സ്ട്രാ അവിടെ തന്നതാണ്, നമ്മുടെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി തന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, തയമ്മുമിൻ്റെ ഫർളാണ്.
ഉത്തരം നിയ്യത്ത് ചെയ്യൽ.
രണ്ട്, രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരമാണ്.
ഉത്തരം സുബ്ഹ്.
മൂന്ന്, ചെരിഞ്ഞു കിടന്ന് ളുഹ നിസ്കരിക്കൽ.
ഉത്തരം ജായിസ്.
നാല്, ഫാത്തിഹക്ക് മുമ്പ് സുന്നത്താണ്.
ഉത്തരം ഔസു.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക ഡാഷ് അന്നാർ.
ഉത്തരം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അസാബിൽ ഖബ്രി വമിൻ അസാബിൻ നാർ.
രണ്ട്, ഉസല്ലി ഫർള സുബ്ഹി ഡാഷ് ലില്ലാഹി തആല.
ഉത്തരം ഉസല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല.
മൂന്ന്, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ ഡാഷ് നിസ്കരിക്കുന്നവർ ആയിരുന്നു.
ഉത്തരം നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവർ ആയിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് പെരുന്നാൾ നിസ്കാരം ഈ ഡാഷ് പെട്ടതാണ്.
ഉത്തരം രണ്ട് പെരുന്നാൾ നിസ്കാരം ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്.
അഞ്ച്, ജംഅ് എന്നാൽ ഡാഷ് എന്നിവ രണ്ടിലൊന്നിൻ്റെയും ഡാഷ് എന്നിവ രണ്ടിലൊന്നിൻ്റെയും സമയത്ത് നിസ്കരിക്കലാണ്.
ഉത്തരം ജംഅ് എന്നാൽ ളുഹ്ർ, അസർ എന്നിവ രണ്ടിലൊന്നിന്റെയും മഗ്‌രിബ്, ഇശാ എന്നിവ രണ്ടിലൊന്നിന്റെയും സമയത്ത് നിസ്കരിക്കലാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഹുക്ം എഴുതുക. ഒന്ന്, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യൽ.
ഉത്തരം സുന്നത്ത്.
രണ്ട്, ഹൈളുകാരി നോമ്പനുഷ്ഠിക്കൽ.
ഉത്തരം ഹറാമ്.
മൂന്ന്, നിൽക്കാൻ കഴിവുള്ളവൻ ഇരുന്ന് സുന്നത്ത് നിസ്കരിക്കൽ.
ഉത്തരം ജായിസ്.
നാല്, ഖൗലിയായ ഫർളുകൾ സ്വന്തം ശരീരത്തെ കേൾപ്പിക്കൽ.
ഉത്തരം വാജിബ്.
അഞ്ച്, തല മറക്കാതെ നിസ്കരിക്കൽ.
ഉത്തരം കറാത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, വെള്ളിയാഴ്ച സുബ്ഹിൽ ഓതേണ്ട സൂറത്തുകൾ.
ഉത്തരം സൂറത്തു സജദ, സൂറത്തു ദഹ്ർ.
രണ്ട്, ഖുനൂത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾ.
ഉത്തരം സുബ്ഹ്, റമളാനിലെ വിത്ർ.
മൂന്ന്, ഇഫ്തിറാഷിന്റെ ഇരുത്തം സുന്നത്തുള്ള അവസരങ്ങൾ.
ഉത്തരം അവസാനത്തെ അത്തഹിയ്യാത്തിലുള്ള ഇരുത്തം ഒഴിച്ചുള്ള നിസ്കാരത്തിലെ എല്ലാ ഇരുത്തത്തിലും ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്, അഥവാ ഒന്നാം തശഹുദ് ജുലൂസ്.
അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് ഇഅ്തിദാല്.
ഉത്തരം റുകൂഇന്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് പോകുന്നതിന്.
അഞ്ച്, പതുക്കെ ഓതൽ സുന്നത്തുള്ള ഫർള് നിസ്കാരങ്ങൾ.
ഉത്തരം ളുഹ്ർ, അസർ.
അടുത്ത ക്വസ്റ്റ്യൻ ആശയം എഴുതാം. ഒന്ന്, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്.
ഉത്തരം ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല.
രണ്ട്, ഇദാ ഹളറത്തി സ്വലാത്ത ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും.
നിസ്കാരത്തിന്റെ സമയം ഹാളിറായാൽ നിങ്ങൾ നിങ്ങളിലൊരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കട്ടെ.
അടുത്ത ക്വസ്റ്റ്യൻ, യോജിച്ച സ്ഥാനത്ത് എഴുതാം. ഇവിടെ ഖുതുബയുടെ ഷർത്തും ഖുതുബയുടെ ഫർളും നമുക്ക് തന്നിട്ടുണ്ട്. വേർതിരിച്ചെഴുതാനാണ്. ഔറത്ത് മറക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക, പുരുഷനായിരിക്കുക, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുക, ളുഹറിൻ്റെ സമയത്തായിരിക്കുക, രണ്ടിലൊരു ഖുതുബയിൽ ഒരു ആയത്ത് ഓതുക. ഇത് ഖുതുബയുടെ ഷർത്ത്, ഫർള് എന്ന് വേർതിരിച്ചെഴുതാനാണ്. ആദ്യം ഖുതുബയുടെ ഷർത്തുകൾ ഏതെല്ലാം എന്ന് നോക്കാം.
ഔറത്ത് മറക്കുക, പുരുഷനായിരിക്കൽ, ളുഹറിന്റെ സമയത്തായിരിക്കുക.
ഇനി ഖുതുബയുടെ ഫർളുകൾ.
അള്ളാഹുവിനെ സ്തുതിക്കുക, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുക, രണ്ടിൽ ഒരു ഖുതുബയിൽ ഒരു ഒരു ആയത്ത് അർത്ഥപൂർവം ഓതുക.
അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, വലിയ പെരുന്നാളിന് തക്ബീർ സുന്നത്താണ് എപ്പോൾ?
ഉത്തരം: അറഫ ദിവസം സുബ്ഹ് മുതൽ ദുൽഹിജ്ജ പതിമൂന്നിലെ അസർ വരെ.
രണ്ട്, ജംഉ തഖ്ദീം എന്നാൽ എന്ത്?
ഉത്തരം: അസർ ളുഹറിന്റെയും ഇശാ മഗ്‌രിബിന്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ്.
മൂന്ന്, സകാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം?
സകാത്തുകൾ കൊടുക്കുന്ന സമയത്തോ അവ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചൊല്ലലും അവകാശികൾക്ക് കൊടുക്കലും.
അടുത്തത്, നോമ്പിൻ്റെ ഫർളുകൾ ഏതെല്ലാം?
ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. ഇനിയും പുതിയ വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ ബെൽ ബട്ടണോടെ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.